നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ദൃശ്യമാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് aadujeevitham എന്ന സിനിമയെ കുറിച്ചിട്ടാണ്. aadujeevitham എന്ന സിനിമയിൽ ഏഹ്, നജീബ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ നജീബ് എന്ന് പറയുന്നത് നോവലിലെ ഒരു ക്യാരക്ടറിന്റെ പേരാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ പേര് ഷുക്കൂർ എന്നാണ്. ആലപ്പുഴ സ്വദേശിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മൂന്ന് മൂന്നര വർഷം ഗൾഫിൽ കിടന്ന് അനുഭവിച്ചിട്ടുള്ള യാതനകൾ, അല്ലെങ്കിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ആ പീഡനങ്ങൾ ഈ ബെന്യാമിൻ എന്ന് പറയുന്ന എഴുത്തുകാരനോട് പറയുകയും പിന്നെ അദ്ദേഹം അത് ഒരു പുസ്തകമാക്കുകയും പിന്നീട് എഴുത്തുകാരന്റെ ഭാവനയിൽ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് സിനിമയാക്കിയപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സിനിമയിലും ചില മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്, ഈ നോവലിനകത്ത് വരുത്തിയിട്ടുണ്ട്. അപ്പം നോവൽ വായിക്കുന്ന ഒരാൾ ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ എഴുത്തിന്റെ രീതി, അതിനകത്ത് കുറേ കാര്യങ്ങൾ ഈ നജീബ് അഭിനയ നജീബ് ജീവിതത്തിൽ അനുഭവിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അതിനകത്ത് എഴുതിയിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമയ്ക്കകത്ത്, ഈ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഈ സിനിമയ്ക്കകത്തില്ലാത്ത ഒരു സംഭവം, അതായത് ആടുമായിട്ട് നജീബ് ഭോഗിക്കുകയായിരുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്ത, സത്യത്തിൽ ഈ ഈ നജീബ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പരാമർശിച്ചിട്ടുള്ള ഒരു പരമ വൃത്തികെട്ട നാറിയാണ് ഈ പറയുന്ന ജെറുസലേമിൽ നിന്ന് കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു വൃത്തികെട്ട ഒരു സാധനം, ഒരു അമ്മായി. ഈ അമ്മായിയാണ് ആദ്യം ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നത്. കാരണം ഇവള് ഈ നോവൽ വായിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇവളുടെ ഒരു ലേറ്റസ്റ്റ് വീഡിയോ ഇതിന് ശേഷം, ഈ ഒരു ഇത് പറഞ്ഞതിന് ശേഷം ഇവളുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്തു. ഞാനടക്കം എല്ലാവരും ഇതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഈ ജെറുസലേം അമ്മായിക്ക് പല മേഖലയിൽ നിന്ന്, കാരണം ഇവരിടുന്ന ലൈവിന്റെ താഴെ വന്നിട്ട് ഓരോ ആൾക്കാരും ഇവളുടെ കമന്റിനകത്ത് വന്നിട്ട് നല്ല പൊളിച്ചയും പച്ച തെറിയും വിളിച്ചിട്ടുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു വൃത്തികെട്ട മാരണം ഇനി പിറക്കാനില്ല എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. സത്യത്തിൽ ഇവളുടെ മനസ്സിലുള്ള അന്ധമായിട്ടുള്ള ഇസ്ലാം വിരോധമാണ് ഇവൾ ഈ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് aadujeevitham എന്ന സിനിമയ്ക്കകത്ത് നജീബിന്റെ ക്യാരക്ടറിന് പകരം വേറെ ഏതെങ്കിലും ഒരു നാമമായിരുന്നുണ്ടെങ്കിൽ ഇവൾ പറഞ്ഞു, അയ്യോ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു, ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നൊക്കെ ഈ നശിച്ചവള്, ഈ വൃത്തികെട്ട ജന്തു ഇവള് പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെ നജീബ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ആയതുകൊണ്ട് മാത്രമാണ് ഇവള് ഇതുപോലത്തെ തെമ്മാടിത്തരം ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് പറഞ്ഞത്. എന്തായാലും ഇവളുടെ ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് ആൾക്കാർ പച്ച തെറി വിളിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ജീവിതവും നജീബും എന്ന് പറയുന്ന ഒരു വിഷയത്തിനകത്ത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് തന്നെ അത് ചെയ്തത് വൃത്തികേട്, വൃത്തികേട്, വൃത്തികേട് തന്നെയാണ്. മഹാ വൃത്തികേട്, മഹാ ചെറ്റത്തരവും തന്നെയാണ് അതിനെ പറയേണ്ടത്. ഏഹ് ഒരുത്തന്റെ ജീവിതം എന്തുവാ, മരുഭൂമിയിൽ പോയി ജീവിക്കുകയാണ്, അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. മരുഭൂമിയിൽ നജീബ് മാത്രമല്ലല്ലോ കഷ്ടപ്പെടുന്നത്, ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ടല്ലോ. നജീബ് എന്ന് പറയുന്ന വ്യക്തിയിൽ സിമ്പതി മാത്രം കാണേണ്ട കാര്യമില്ല. അദ്ദേഹം സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹമായിട്ട് എനിക്ക് യാതൊരുവിധ വ്യക്തി വ്യക്തിപരമായ വൈരാഗ്യവുമില്ല, വിദ്വേഷവുമില്ല. അദ്ദേഹത്തോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിനെ ഓർത്ത് ഞാനും ദുഃഖം, എനിക്കും ദുഃഖമുണ്ട് അങ്ങനെ അത് കഷ്ടതയിലൂടെ കടന്നുപോയത്. അത് മമ്മദ് കാമഭ്രാന്തന്റെ അറബികളാണല്ലോ ഈ ചെയ്ത വൃത്തികേട് എന്ന് പറയുന്നത് തന്നെ. അതും അങ്ങനെ തന്നെയാണ്. ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ മനുഷ്യ ഹൃദയമുള്ള എല്ലാവർക്കും അദ്ദേഹത്തിന്റെ കഷ്ടതയും ബുദ്ധിമുട്ടും ഒക്കെ കാണുമ്പം വിഷമം തോന്നും. ആ വിഷമം എനിക്കുമുണ്ട്. പക്ഷെ ആ വിഷമത്തിന്റെ പേരിൽ, സിമ്പതിയുടെ പേരിൽ ഒരു വൃത്തികേടിനെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അവിടെ പോയിട്ട് ശാരീരികമായിട്ട് അദ്ദേഹത്തിന് മനസ്സുഖം കിട്ടാത്തത് കൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ ആടിനെ തെരഞ്ഞെടുത്തിട്ട് ആടുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുമ്പോൾ സിമ്പതിയോട് വായിച്ചു കേൾക്കുന്ന മനുഷ്യൻ അയ്യോ ആടുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സിമ്പതിയോട് കൂടി കാണുകയാണ്. അപ്പോൾ അത് സമൂഹത്തിന് കൊടുക്കുന്ന കാഴ്ചപ്പാടെന്താണ്? അത് സമൂഹത്തിൽ കൊടുക്കുന്ന ചിന്താബോധം എന്താണ്? പട്ടിയുടെ കൂടെയും ശയിക്കാം, എടാ പന്നിയുടെ കൂടെയും ശയിക്കാം, ആടിന്റെ കൂടെയും ശയിക്കാം, അല്ലെങ്കിൽ പോയി വല്ല എന്തുവാ ഒട്ടകത്തിന്റെ കൂടെയും കിടക്കാം എന്ന് പറഞ്ഞുള്ള തെറ്റായ മനോ കാഴ്ചപ്പാടാണ് സമൂഹത്തിന് മുമ്പില് കാണിച്ചു കൊടുക്കുന്നത്. ഒരു മിനിറ്റ്, ജോൺ വർഗീസ് മോൻസി, എടാ ചെറ്റേ, നിന്റെ അമ്മയെ പോയി വിളിച്ചാൽ മതി ആ വിളി കേട്ടോ. നിന്റെ അമ്മയെ വിളിക്കാൻ വേണ്ടിയിട്ട് നീ കഷ്ടപ്പെട്ട് എന്റെ പേജ് വരെ നീ വരേണ്ട വല്ല കാര്യമുണ്ടോ? ജോൺ വർഗീസ് മോൻസി, ഏ നിന്റെ അമ്മയെ പോയിട്ടെ അവളെ പൂവെന്നോ കായെന്നോ അവളെ പഴമെന്നോ വല്ല കോയയ്ക്ക് കൊണ്ട് കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. അത് നീ എന്റെ അമ്മയടുത്ത് ചെയ്യേണ്ട കാര്യം ഇവിടെ വന്നിട്ട് എന്തിനാടാ പറയുന്നത് ജോൺ വർഗീസ് മോൻസിയെ? എന്തേ അമ്മ ഇപ്പൊ ഉസ്താന്റെ കൂടെയാണോ കിടക്കുന്നത്? അതിന്റെ വിഷമമാണോ നീ ഇവിടെ വന്നിട്ട് പറഞ്ഞേ? അയ്യോ ജോൺ വർഗീസിന്റെ അമ്മ ഉസ്താന്റെ കൂടെ കിടക്കുവാ ഇപ്പം, അതുകൊണ്ട് ജോൺ വർഗീസിന് ഭയങ്കര വിഷമമായിപ്പോയി ഇത് കേട്ടപ്പോ. എടാ ചെറ്റെ, നിന്നെപ്പോലുള്ള വൃത്തികെട്ടവന്മാര് നീ ആടിന്റെ കൂടെയും കിടക്കുമായിരിക്കും, നീ പന്നിയുടെ കൂടെയും കിടക്കുമായിരിക്കും. അത് പറയുമ്പോ നിനക്ക് കൊള്ളുന്നുണ്ടെങ്കിൽ നീ ആടിന്റെ കൂടെയും പന്നിയുടെ കൂടെയും കിടക്കും പട്ടിയുടെ കൂടെയും കിടക്കുന്നവനാണെങ്കിൽ ബാക്കിയുള്ളവർ പിഴച്ചോടാ. ഏ സമൂഹത്തില് നീ ആടിന്റെ കൂടെയും പട്ടിയുടെ കൂടെയും പന്നിയുടെ കൂടെയും കിടക്കുന്ന കണക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണോടാ ജോൺ വർഗീസ് മോൻസിയെ? ചെറ്റേ, തെറ്റിയാ നജീബ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അത് ന്യായമാവോ? ഇനിയിപ്പൊ നജീബ് ചെയ്തില്ല, അത് നോവലിസ്റ്റ് ആണ് അത് എഴുതിയത്, നജീബ് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് അയാൾ പലവന്മാരും എന്ന് പറയുന്ന ഒരു കാര്യമാ. നജീബ് അങ്ങനെ ചെയ്തിട്ടില്ല, നോവലിസ്റ്റ് ആണ് അങ്ങനെ എഴുതിയത്. നജീബിന്റെ വായിൽ എന്തുവാ പഴം ഉരുങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നോ? പണം കൊഴുത്താട്ടാണോ അങ്ങനെ എഴുതാന്ന് പറഞ്ഞു? അപ്പൊ നജീബ് ഉണ്ടായിരിക്കുമായിരുന്നോ? കൊടുക്കരുത് ഞാൻ പറയുന്നത് എന്നെ തെറി വിളിക്കാൻ വേണ്ടി വരുമോ? കാരണം പന്നിയുടെ കൂടെയും പട്ടിയുടെ കൂടെയും കിടക്കുന്നവന്മാരെ തെറി വിളിക്കാൻ വരുന്നത്. ജെറി സക്കറിയ വർഗീസ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എടാ വിവരം കെട്ടവനെ, ആ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുകയാ ഈ നജീബ് എന്ന് പറയുന്നവൻ ആടിന്റെ കൂടെ കിടന്നു എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ അതല്ലേ അവൻ പുസ്തകം വലിയ ചരിത്രമായിട്ട് എഴുതി വെച്ചിരിക്കുന്നേ. എഴുപത്തിരണ്ട് ഹൂറിമാരും തുടുത്ത മാറിടവും സ്വർഗത്തിൽ കിട്ടൂന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നവന്മാരുടെ കൂടെ പോയി ഇങ്ങനെ ഒട്ടിക്കിടക്കുകയല്ലേ നീയെല്ലാം, മതസൗഹാർദ്ദവും മൂത്ത്.
പോയി ആടുജീവിതം പോയി വായിക്കണം. ഞാൻ ആടുജീവിതം വായിച്ചപ്പോഴത്തേക്കും ഞാൻ അതിനകത്ത് ആടുജീവിതം ഞാൻ വായിച്ചിട്ടില്ല. ഒരു വായിച്ച സ്ത്രീ ഒരു ഫേസ്ബുക്കിൽ ഒരു കമന്റ് ഇട്ടിരിക്കുക, നജീബ് എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവചരിത്രം ആടുജീവിതം വായിച്ചപ്പോൾ എനിക്ക് വളരെ ദുഃഖമൊക്കെ തോന്നി. അദ്ദേഹം അത്രത്തോളം കഷ്ടപ്പാടിലൂടെ കടന്നുപോയപ്പോൾ അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടും വൈകാരികതയും തീർക്കുവാൻ വേണ്ടി അത് അദ്ദേഹം ആടുമായി ബന്ധപ്പെട്ടു, ആടുമായി അദ്ദേഹം ജീവിതം നയിച്ചു എന്ന് പറയുന്ന ആ ഒരു വായന കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വൈകാരികത തോന്നി. ആ വൈകാരികത തോന്നിയപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇറക്കിയപ്പോൾ ഇതേ വേഷം പൃഥ്വിരാജ് അഭിനയിക്കുമോ? രാജു എം പി, എന്റെ പൊന്നെ ചെവി അടച്ചു പോകുന്നു ആണോ എന്ന ചെവിക്കകത്ത് രണ്ട് പഞ്ഞിയും കൂടി കയറ്റി വെച്ചങ്ങ് ഇരിക്ക്. നൗഫൽ എം കി പോലീ കേരള പോലീസ് ഈ വിഷയത്തിനെതിരെ എന്തെങ്കിലും, അയ്യോ കര ഇങ്ങനെ വരുന്നുണ്ട്, കേരള പോലീസേ ഈ വിഷയത്തിനെതിരെ എന്തെങ്കിലും എന്ന് പറയുമേക്കാരെ. ആടിന്റെ കൂടെ കിടക്കരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അത് തെറ്റാണെന്ന് കേരള പോലീസ് എന്ന് പറയുവോ? ഇല്ലടി, നീ എന്നാടി എങ്ങനെ പറയാൻ പോയി ആടിന്റെ കൂടെ കിടക്കണമെന്ന് കിടക്കരുതെന്ന് പറഞ്ഞ് ആടിന്റെ കൂടെ കിടക്കൂടി എന്ന് പറഞ്ഞ് കേരള പോലീസിനെ മൂക്കി കയറ്റുവോ? എടാ വിവരം കെട്ടവന്മാരെ.
എന്തായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. കാരണം സന്തോഷിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ലൈവ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അല്ലെങ്കിൽ ഇതിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ട ചില ആൾക്കാരുടെ പേര് സഹിതം ഇവള് വായിക്കുന്നുണ്ട്. ആ പേര് എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പോൾ അത്രയും നല്ല സഹോദരങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ ഈ നജീബ് എന്ന് പറയുന്ന ആ ഒരു പാവം മനുഷ്യൻ ആ നാട്ടിൽ അനുഭവിച്ചിട്ടുള്ള യാതനകൾ അത് സിനിമയാക്കിയപ്പോൾ ആ സിനിമയ്ക്കകത്ത് ഈ ആടുമായിട്ട് ഭോഗിക്കുന്ന ഒരു സംഭവം ഉണ്ട് എന്ന്. കാരണം ഈ പിഴച്ചവള് ഈ നോവൽ വായിച്ചിട്ടില്ല, ഏതോ ഒരു സ്ത്രീ വായിച്ചതിന് ശേഷം അതിനകത്ത് അങ്ങനെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് പിന്നെ ഇവളിങ്ങനെ ഇരുന്നുകൊണ്ട് ഇതിനകത്ത് ഇരുന്നുകൊണ്ട് കുരച്ചത്. അപ്പോൾ അത് ശരിയാണോ അത് തെറ്റാണോ? കാരണം ഇവളവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത് ഇവിടുത്തെ എല്ലാ മനുഷ്യർക്കും അറിയാം. അവിടെ ജെറുസലേമിൽ എന്താണ് ഇവള് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ജെറുസലേമിലെ ജൂതന്മാർക്ക് ഓടിച്ചിട്ട് ഇവള് ഏറെ പടക്കം ഇവള് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എക്കാലത്തും ഈ പറയുന്ന ജെറുസലേമിൽ കിടന്നുകൊണ്ട് നിനക്ക് ഉണ്ടാക്കാമെന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ്. കാരണം അവിടെ ഇരുന്നുകൊണ്ട് ഇവള് ഭയങ്കര കീർവാണമൊക്കെ മുഴക്കുന്നുണ്ട്, കേരള പോലീസ് എന്നെ അങ്ങോട്ടും മറ്റേ ഒലത്തിക്കളയും എന്ന രീതിയിലൊക്കെ. നിന്നെ ഒലത്താൻ പറ്റിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം നിന്നെക്കാട്ടിലൊക്കെ അപ്പുറത്തെ വരെ ഒതുക്കി പൂട്ടിയിട്ടുള്ളൊരു നാടാണ്, അല്ലെങ്കിൽ ഒതുക്കി പൂട്ടിയിട്ടുള്ള ഒരു സമൂഹമാണ് കേരളത്തിലെ മലയാളികൾ എന്നുള്ള ബോധം നിനക്കുണ്ടാകുന്നൊരു ദിവസം അത് അധികം ദൂരമില്ല. അത് ഉടൻ തന്നെ, അതായത് ഇപ്പൊ കാലമൊന്നും അല്ലല്ലോ, ഇപ്പം മറ്റേ കമ്പ്യൂട്ടർ യുഗമല്ലേ, ഉടനടിയല്ലേ എല്ലാ സംഭവങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് കുറച്ചൊന്ന് സമീപനം പാലിക്കുക, അധികം താമസിക്കാതെ ഇതിനുള്ള എട്ടിൻ്റെ പണി നിനക്ക് വരും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പം സംശയമില്ല. അപ്പൊ ഈ ഇസ്ലാമിനെ കുറിച്ചിട്ടും നബിയെ കുറിച്ചിട്ടും അള്ളാഹുവിനെ കുറിച്ചിട്ടും ഒക്കെ ഇങ്ങനെ വാതോരാതെ ഈ വൃത്തികെട്ട കക്കൂസ് വായിൽ നിന്നും വന്ന് ചാടുന്ന ഈ മാലിന്യം ഉണ്ടല്ലോ, ആ മാലിന്യത്തിന് നിന്റെ നാവ് പൊക്കാൻ പറ്റാത്തൊരവസരം അത് ഇവിടുത്തെ പൊതുസമൂഹം കാണുമെന്നുള്ളതിൽ കാണുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലും കൂടെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വീണ്ടും കാണാം.